Timeline news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത. ആദ്യഭാര്യയെ കൊന്നകേസിൽ ജാമ്യത്തിലിറങ്ങി. രണ്ടാംഭാര്യയേയും അമ്മയെയും കൊലപ്പെടുത്തി. തൃശൂര് പടിയൂര് ഇരട്ടക്കൊലയിലെ പ്രതി പ്രേംകുമാര് ഉദയംപേരൂര് വിദ്യ കൊലക്കേസിലെയും പ്രതി. ആദ്യഭാര്യ വിദ്യയെ കൊന്ന് കാട്ടില് കുഴിച്ചുമൂടിയ കേസില് ജാമ്യത്തിലിറങ്ങി. പടിയൂരില് കൊലപ്പെടുത്തിയത് രണ്ടാം ഭാര്യ രേഖയെയും രേഖയുടെ അമ്മ മണിയെയും. ഇരുവരെയും കൊന്നത് കഴുത്തുഞെരിച്ചാണ്. പ്രേംകുമാറിനായി ലുക്ക് ഔട്ട് നോട്ടീസ് പുറത്തിറക്കിയിട്ടുണ്ട്. ദുർഗന്ധം വന്നതിനെ തുടർന്ന് അയൽവാസികൾ വീടിനകത്തേക്ക് നോക്കിയപ്പോഴാണ് രേഖയുടെ അമ്മ മണിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾക്കരികില് ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളുമുണ്ടായിരുന്നു. വീടിന്റെ വാതിലുകളെല്ലാം അകത്തുനിന്ന് കുറ്റിയിട്ട നിലയിലായിരുന്നു. പുറകിലെ വാതില് തള്ളിതുറന്നാണ് പോലീസ് അകത്തു കയറിയത്. ഭർത്താവിനെതിരെ രേഖ കഴിഞ്ഞ ദിവസം ഇരിങ്ങാലക്കുട വനിതാ സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഇരുവരെയും കൗൺസിലിംഗിന് വിളിപ്പിച്ചിരുന്നു. രേഖയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. പോസ്റ്റ്മോർട്ടത്തിനു ശേഷമേ മരണകാരണം വ്യക്തമാകൂ. വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ടോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. കാട്ടൂര് പോലീസ് അന്വേഷണം തുടരുകയാണ്. News desk, timeline news.